അല്ലാഹു തആല തരുന്നൊരു സൂചനയാണല്ലോ എന്ന നിലക്ക് മഹാനവറുകൾ ചിന്തിക്കും. ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നു, ഒരിക്കൽ ഇന്നേതാ ദിവസം എന്ന് ചോദിച്ചു. ഇന്ന് തിങ്കളാഴ്ചയാണ്. ആ, അന്ന് തിങ്കളാഴ്ച അല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്? ഇന്ന് ഞാനും വഫാത്തായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. വഫാത്താകാൻ ഏറ്റവും നല്ല ദിവസം അതാണ്. ഇത് തിങ്കളാഴ്ച, തിങ്കളാഴ്ചയാണ്. എല്ലാവരും കണ്ണുക്ക് നോക്കി. വഫാത്താകാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ്. അതുകൊണ്ടാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ ബാബു മൗത്തി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ മഹത്വം പറയുന്ന ബാബ് ഒരധ്യായം കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്ന ഹദീസാണ്. ലോകത്തെ ഏറ്റവും വലിയ വലിയാര, തർക്കമില്ല, അബൂബക്കർ സിദ്ദീഖ്. അവരെ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവരെ കൊള്ളു. ഔലിയാക്കളിൽ ഏറ്റവും ഒന്നാമൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചത് ചെറിയൊരു ആഗ്രഹമല്ല. ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നു, ഇന്നല്ലേ തിങ്കളാഴ്ച, തിങ്കളാഴ്ച അല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്? ഇന്ന് വഫാത്താകാൻ ഞാനും ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നുള്ളതാ തെളിവ്. പക്ഷേ അള്ളാഹുവിന്റെ ഖളാ അങ്ങനെയല്ല സംഭവിച്ചത്. നേരെ പിറ്റേന്ന് ചൊവ്വാഴ്ച സഹോദരങ്ങളെ രാത്രിയിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത്. ചൊവ്വാഴ്ച രാത്രിയാണ് വഫാത്തായത്. സുബ്ഹിന്റെ മുമ്പ് തന്നെ മറമാടപ്പെട്ടിട്ടുമുണ്ട്. പറഞ്ഞതുകൊണ്ട് കൂട്ടത്തിലൊരു കാര്യം പറയാം. ഇപ്പൊ സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ വർദ്ധിച്ച ലോകം, പറ്റുമെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഒരു അസറിനൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാത്രിയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ സുബൈന് മുമ്പ് തന്നെ മറമാടലാ നല്ലത്. ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കുറെ ആൾക്കാർ ഖുർആൻ ഓതും, ഖുർആനും മയ്യത്തിന്റെ മേലേക്ക് പോകും, ഓലും പോകും, കുറച്ച് കഴിഞ്ഞ് ഉറങ്ങിയിട്ട്. അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ ഒരു വിഷമാണ്. ഇക്കിടക്കുന്ന മയ്യത്തിനെ കൊണ്ടൊരാൾക്കും വിഷമം വരാൻ പാടില്ലല്ലോ. ഇനിയിപ്പോ പിറ്റേന്ന് ഒരാൾ വരാണ്ട് എഴുതിയിട്ട് മൂപ്പരെ ഹയാത്താകൊന്നുമില്ലല്ലോ. വലിയ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞതാണ്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആരെങ്കിലും വരാനുണ്ടെങ്കിൽ മാത്രം കാത്തിരിക്കും. ഇത് നാട്ടിലൊരു സ്വഭാവമാണ്. ഉച്ചക്ക് മരിച്ചു, എപ്പോഴാ മയ്യത്ത്? നാളെ 10 മണിക്ക്. എന്തിനാണത്? അങ്ങനെ വല്ല അഫ്ദലുണ്ടോ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്? പെട്ടെന്നാണ് മറവ് ചെയ്യേണ്ടത്. നിങ്ങൾ നോക്കി, രാത്രി വഫാത്തായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണാൻ എത്ര ആൾക്കാരുണ്ടാവും എന്ന് കണക്കൂട്ടിയാണ്. നമ്മൾ ആര് കാണാനോ? ഏതോ ഒരു 50 20 5 30 ആളുണ്ടോ?